ഫാദറിന്റെ ഫാദറിനെ പിന്നെ 1921-ൽ ഗിത്താറിന്റെ ഉള്ളിൽ കൊന്നു.
സ്റ്റേജിൽ അവർ നാലു പേരുണ്ടായിരുന്നു. Global Bridge Company Chairman Sheikh Abdurahman Abdulla Yusuf എന്ന ഫദൽ മലൈബാരി, മൊസാക്കോ company managing director Sheikh Muhammad Saeed Malaibari, മക്കയിലെ മദ്രസത്തുൽ മലൈബാരിയ സൂപ്പർവൈസർ ഷെയ്ഖ് ആദിൽ ഹംസ മലൈബാരി, സവോള ഫുഡ്സ് ജനറൽ മാനേജർ എഞ്ചിനീയർ ആദിൽ മുഹമ്മദ് അലി വല്ലാഞ്ചിറ എന്നിവർ. മലയാളി മറന്നുപോയ തനി നാട്ടുഭാഷയിൽ അവർ സദസ്സുമായി അനുഭവങ്ങൾ പങ്കിട്ടു. കേരളത്തിൽ വേരുകളുള്ള സൗദി പൗരന്മാരുടെ സംഗമം വേറിട്ട അനുഭവമായി മാറി. ജീവിതത്തിൽ മലയാളത്തെ മറക്കാൻ അവർക്കൊട്ടേറെ അവസരങ്ങളുണ്ടായിരുന്നു. എന്നാൽ അവർ മലയാളത്തെ മറന്നില്ല എന്നു മാത്രമല്ല, കൂടുതൽ ചേർത്ത് പിടിച്ചു. തങ്ങളുടെ കമ്പനിയിലെ ജീവനക്കാരെ മലയാളികളായി നിയമിച്ചും അവരോട് സംസാരിച്ചും മലയാളത്തെ മറക്കാതെ കൂടെ കൂട്ടി. സൗദി അറേബ്യയിലാണ് ജനിച്ചു വളർന്നതെങ്കിലും പൂർവികരിൽ നിന്ന് കേട്ടുപഠിച്ച മലയാളം നാലു പേരും ഓർത്തെടുത്തു പറഞ്ഞു. ജിദ്ദയിലെ Goodwill Global Initiative അഥവാ GGI എന്ന സംഘടന Indian Road to Makkah എന്ന ശീർഷകത്തിൽ നടത്തിയ പരിപാടിയിൽ വീരോചിത മലൈബാരി വർത്താനം സെഷനിലാണ് മലയാളം പറയുന്ന സൗദികൾ എത്തിയത്. പൗരാണിക ജിദ്ദ നഗരത്തിലെ കുട്ടിക്കാലവും സാഹസിക ഹജ്ജ് മദീന യാത്രകളും മലൈബാരി സൗദികൾ എന്നറിയപ്പെടുന്ന ഇവർ സദസ്സുമായി പങ്കുവച്ചു. മലപ്പുറം ഹാജിയാർ പള്ളിയിൽ ബ്രിട്ടീഷുകാരുമായി ഏറ്റുമുട്ടി മരിച്ച പ്രപിതാമഹൻ യൂസുഫിന്റെയും വാഗൺ ട്രാജഡിയിൽ മരിച്ച പിതാമഹൻ മുഹീദ്ദീന്റെയും ഇന്ത്യൻ ഹാജിമാരെ സേവിക്കാൻ ജിദ്ദയിലെത്തി പ്രശസ്ത സൗദി ബാങ്കായ NCBയിൽ ഉന്നത ഉദ്യോഗം വഹിച്ച പിതാവ് മലപ്പുറം മൈലപ്പുറം മങ്കരത്തൊടി അബ്ദുല്ല മുൻഷിയുടെയും കഥ ഫദൽ മലൈബാരി വിവരിച്ചു. 55 വർഷം മുമ്പ് ആദ്യ ഹജ്ജ് ചെയ്തതും 1974-ൽ സ്വന്തം വണ്ടിയോടിച്ച് കുടുംബസമേതം ഹജ്ജിന് പോയതുമെല്ലാം ആലപ്പുഴ ആറാട്ടുപുഴയിൽ വേരുകളുള്ള മുഹമ്മദ് സയ്യിദ് മലൈബാരി ഓർത്തെടുത്തു.
പൊതുവെ ഞാൻ മലയാളം പഠിച്ചത് പറഞ്ഞാൽ എന്റെ സ്റ്റാഫ് അധികം മലയാളികളാണ്. അതിനിമിത്തം എനിക്ക് മലയാളം കുറച്ച്.
തന്റെ കീഴിലുള്ള മൊസാക്കോ കമ്പനിയിലെ ജീവനക്കാരിൽ 90% മലയാളികളെന്നും അവരുടെ കൂടി സഹായത്തോടെയാണ് താൻ മലയാളം മറക്കാതെ കാത്തുസൂക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. 1.5 നൂറ്റാണ്ട് മുമ്പ് ഇന്ത്യക്കാർ സ്ഥാപിച്ച അറേബ്യയിലെ ആദ്യത്തെ റെഗുലർ സ്കൂളായ സൗലത്തിയ മദ്രസയുടെയും 100 വർഷം മുമ്പ് മലൈബാരികൾ സ്ഥാപിച്ച മദ്രസത്തുൽ മലൈബാരിയയുടെയും ടോങ് റുബാത്തിന്റെയും ചരിത്രത്തിലേക്ക് ഇവയുടെ എല്ലാം സൂപ്പർവൈസറായ ആദിൽ ബിൻ ഹംസ മലൈബാരി വെളിച്ചം വിതറി. ഭൗതിക സൗകര്യങ്ങൾ പരിമിതമായിരുന്ന പഴയ കാലത്ത് ഇന്ത്യൻ തീർത്ഥാടകർക്ക് താമസ സൗകര്യവും ഭക്ഷണ വിതരണവുമടക്കം മക്കയിലെ മലൈബാരികൾ നടത്തിയ നിസ്തുല സേവനങ്ങൾ മലപ്പുറം പാണക്കാട് വേരുകളുള്ള ആദിൽ മലൈബാരി വിവരിച്ചു. പ്രശസ്ത സൗദി സമുദ്രശാസ്ത്രജ്ഞൻ ഡോക്ടർ ഫൈസൽ ബുഖാരി ഉദ്ഘാടനം ചെയ്തു. GGI general secretary Ishaq Poondoli സ്വാഗതവും ട്രഷറർ ജലീൽ കണ്ണമംഗലം നന്ദിയും പറഞ്ഞു. സെക്രട്ടറിമാരായ കബീർ കൊണ്ടോട്ടി, കെ ഷിഫാസ്, ഷഹീൻ സുബൈർ, അബു കട്ടുപ്പാറ, ആലുങ്ങൽ ചെറിയ മുഹമ്മദ്, ഹുസൈൽ കരിങ്കറ, റഹ്മത്ത് ആലുങ്ങൽ, സുൽഫിക്കർ മാപ്പിള വീട്ടിൽ, അരുവി മോങ്ങം, നൌഷാദ് താഴത്തെ വീട്ടിൽ, ഗഫൂർ കൊണ്ടോട്ടി, ജെസ്സി ടീച്ചർ, ഫാത്തിമ തസ്നി ടീച്ചർ, ഇബ്രാഹിം ചെംനാട്, അഷ്റഫ് പട്ടത്തിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.